നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 മെയ് മാസം 8-ാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ടതുണ്ട്. പകൽ 11 മുതൽ 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. കഴിയുന്നതും പുറത്തിറങ്ങാതിരിക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണമുണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക. ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പാലിക്കണം. കാട്ടുതീ ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കണം. ഇനി അടുത്തതായി സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, വെള്ള, നീല റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. അതായത് തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങിയില്ല എങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിൽ ഉള്ളതാണെങ്കിൽ ആ ഒരു റേഷൻ കാർഡ് മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റുന്നതാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിക്കുന്നു. ഇത്തരത്തിൽ വിവിധ ജില്ലകളിൽ ഈ ഒരു നടപടി നടന്നു വരികയാണ്. നിങ്ങൾ അനർഹമായാണ് ഈ ഒരു മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്നത് എങ്കിൽ തീർച്ചയായും അത് സറണ്ടർ ചെയ്യുവാൻ ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ പരിശോധനയിൽ കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾ ഇതിനാവശ്യമായിട്ടുള്ള പിഴ അടയ്ക്കുക. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ വാങ്ങിയിട്ടുള്ള സബ്സിഡി ഉൽപ്പന്നത്തിൻ്റെ പിഴയടക്കമുള്ള തുക നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന ഒഴിവിലേക്ക് മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെടുന്ന വെള്ള, നീല റേഷൻ കാർഡ് ഉടമകൾ അർഹരായിട്ടും നിങ്ങൾക്ക് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ലഭിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന ഒഴിവിലേക്ക് നിങ്ങളെ പിന്നീട് പരിഗണിക്കുകയും ചെയ്യും. ഇനി അടുത്തതായി സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. 20-ാം തീയതിക്ക് ശേഷം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. അതായത് ഒരു മാസത്തെ കുടിശ്ശികയടക്കം 2 മാസത്തെ പെൻഷനാണ് നിങ്ങൾക്ക് ഈ ഒരു മെയ് മാസത്തിൽ ലഭിക്കുക. 3200 രൂപ ഓരോ ഗുണഭോക്താവിൻ്റെയും അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവും. ഇതിൽ മുൻപുള്ള നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള ഒരു മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെയാണ് ഈ ഒരു തുക ഈ ഒരു മാസത്തിൽ വിതരണം ചെയ്യാനായി തീരുമാനിച്ചിരിക്കുന്നത്.
ധനമന്ത്രി KN Balagopal തന്നെയാണ് ഇക്കാര്യങ്ങൾ പൊതുജനങ്ങളെ അറിയിച്ചിരിക്കുന്നത്. 1800 കോടി രൂപയോളമാണ് ഈ ഒരു മെയ് മാസത്തിൽ പെൻഷൻ വിതരണത്തിനായി സർക്കാർ മാറ്റിവെക്കുന്നത്.